ഇങ്ങനെ ക്ലബ്ബുകൾ മൂല്യശോഷണം വന്ന് അല്ലെങ്കിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്രകാരം കൈരളി ആർട്ട് യൂത്ത് ക്ലബ്ബ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുവാനും വർഷ ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷത്തോളമായി ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ തുടരുന്നു എന്നറിയുമ്പോഴും വളരെയധികം സന്തോഷമുണ്ട്. ഇതിലെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഞാൻ വള്ളവും വെള്ളവുമായി വളരെ ബന്ധമുള്ള ഒരാളാണ്. ഞാൻ ജനിച്ചു വളർന്ന കുട്ടനാട്ടിലാണ്, കാവാലത്തടുത്താണ് എൻ്റെ വീട്. ഇപ്പോഴും കാണുവാനിടയായി. അപ്പം പഴമയുടെ വള്ളങ്ങളും പുതുമയുള്ള വള്ളങ്ങളും തമ്മിലുള്ള ഒരു മത്സരമാണ് ഇവിടെ കാണുന്നത്. ഈ വള്ളങ്ങൾ, ഈ വള്ളംകളി അല്ലെങ്കിൽ ഇതുപോലത്തെ സാംസ്കാരിക പരിപാടികളൊക്കെ ഈ നാടിന്റെ നല്ല പ്രവർത്തനങ്ങൾക്കും കൂട്ടായ്മയ്ക്കും എന്നും കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി രക്ഷാധികാരി ആഗ്നേൽ ജോസഫിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കൈരളി യൂത്ത് ക്ലബിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് ആറ് ഇരുപത്തിനാലിന് നടത്തി. സേവനവാരം പത്ത് ഒൻപത് ഇരുപത്തിനാലിന് നടത്തി. പഠനോപകരണ വിതരണം ഇരു ജൂൺ പതിനാറിന് നടത്തി. ലഹരി ബോധവൽക്കരണ ക്ലാസ് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തി. കരിയർ ഗൈഡൻസ് ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പരിപ്പ് S M E M school ഹാളിൽ വെച്ച് നടത്തി. World you world youth skill day ചിത്രരചനാ മത്സരം സെമിനാർ എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എസ് സി എം സ്കൂൾ ഹാളിൽ വെച്ച് നടത്തി. അമ്മയുടെ പേരിൽ ഒരു മരം എന്ന പ്രോഗ്രാം എസ് സി എം സ്കൂളിൽ വെച്ച് നടത്തി. പഠനോപകരണ വിതരണം ആറ് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എസ് സി എം സ്കൂൾ ഹാളിൽ വെച്ച് നടത്തി. ബ്ലോക്ക് തല കായികമേള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ അയ്മനം പി ജി എം സ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. ഇതായിരുന്നു കഴിഞ്ഞ ഒരു വർഷം കരി പരിപ്പ് കേരള യൂത്ത് ക്ലബ്ബ് നടത്തിയ പ്രോഗ്രാമുകൾ. ഇതിൽ ചില പരിപാടികൾക്ക് ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു, ചില പരിപാടികൾക്ക് കുറവായിരുന്നു. കേരള യൂത്ത് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സര വള്ളംകളി എന്ന് പറയുന്നത് വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. നമ്മളതിന് സ്വാഗത പ്രസംഗം പറയുകയുണ്ടായി. നമുക്ക് പലരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് അതിനുള്ള ഫണ്ട് കിട്ടാനായിട്ടുള്ള പരിമിതി, അതുപോലെ നമ്മുടെ പ്രദേശം എന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ പ്രദേശത്തെ അനുസരിച്ച് നമ്മൾ പത്ത് മുപ്പത്താറ് വർഷം ആയെങ്കിലും കേരള യൂത്ത് ക്ലബ്ബ് നിലവിൽ വന്നിട്ട് പത്ത് മുപ്പത്താറ് വർഷമായെങ്കിലും ഇപ്പോൾ നമുക്ക് നമുക്കൊരു സ്വന്തമായിട്ടൊരു കെട്ടിടമോ സ്ഥലമോ ഉണ്ടാക്കാനായിട്ട് സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനുള്ള പരിശ്രമത്തിൽ കൂടെയാണ് നമ്മൾ നമ്മളുടെ ടീം എമർജൻസിയുമായിട്ട് ആൾക്കാരുമായിട്ട് സംസാരിച്ച് നമുക്കിവിടെ ടീം എമർജൻസിയുടെ ഒരു ടീം എമർജൻസി പരിപ്പ് എന്നൊരു സംഘടന, സന്നദ്ധ സംഘടന ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ് നമ്മൾ. അതിനവരെല്ലാം സഹായം ചെയ്യാമെന്ന് പറയുന്നു പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇനിയും സംസാരിക്കാൻ ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒരു നല്ല ദിനം നേർന്നുകൊണ്ട് ഈ മത്സരം അവസാനിക്കുന്നതുവരെ എല്ലാവരും ക്ഷമയോടുകൂടി ഈ മത്സരം കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാരണം അയ്മനത്തിന് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നാടാണ്. പച്ചപ്പാർന്ന പാടശേഖരങ്ങളും നിറവാർന്ന തെങ്ങിൻ തോപ്പുകളും അതോടൊപ്പം തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് സവിശേഷതകളുള്ള നദികളും പുഴകളും തോടുകളും വേമ്പനാട്ടുകായലടക്കമുള്ള നയനമനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ അയ്മനം പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ. അതോടൊപ്പം തന്നെ ഒട്ടനവധി കലാ കായിക സാംസ്കാരിക രംഗങ്ങളിൽ നിറവാർന്ന വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു പിടി മഹാരഥന്മാരുടെ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ശ്രേഷ്ഠമായ ഭൂമിയാണ് നമ്മുടെ ഈ അയ്മനം എന്നുള്ള ഈ ഗ്രാമം. നമുക്കറിയാം, ആ അയ്മനം ഗ്രാമത്തിന് അതേപോലെ തന്നെ നിരവധി വിദ്യാലയങ്ങളെ, പള്ളികള്, ക്ഷേത്രങ്ങളെ, അതിപുരാതനമായിട്ടുള്ള മറ്റ് ഒട്ടനവധി സവിശേഷതകൾ ഉള്ള ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണാണ് നമ്മുടെ അയ്മനം എന്നുള്ള ഈ പ്രദേശം. ആ പ്രദേശത്തിന്റെ എല്ലാ അന്തസ്സും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എല്ലാവരെയും ജാതിമത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോവുകയും എല്ലാ കാര്യങ്ങളിലും ഇവിടെ അതിൻ്റെ ക്ലബിൻ്റെ രക്ഷാധികാരി സൂചി അധ്യക്ഷൻ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പം നിന്ന് ഏതൊരു പ്രവർത്തനങ്ങളുണ്ടെങ്കിലും അവിടെ ഒന്നും നോക്കാതെ കക്ഷിക്കോ രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്കോ അതീതമായി എല്ലാ മേഖലകളിലും അവരുടെ നിറസാന്നിധ്യം പതിപ്പിച്ചുകൊണ്ടാണ് ഈ കൈരളി ക്ലബ്ബ് മുൻപോട്ട് പോകുന്നത് എന്നുള്ളത്.
മഹേഷ് മംഗലത്ത് ഉദ്ഘാടനം നിർവഹിച്ച, ഇവിടെ എത്തിച്ച് ഉദ്ഘാടനം നിർവഹിക്കാമെന്ന്, ഇവിടെ എത്തിച്ചേരാമെന്ന് നമ്മളോട് പറഞ്ഞ ശ്രീ ഷാഹിദ് ഷാഹിദ് ഹമീദ്, സൂപ്രണ്ട് ഓഫ് പോലീസ് കോട്ടയം, മറ്റ് ടീം എമർജൻസിയുടെ രക്ഷാധികാരി ജോഷി മൂഴിയാങ്കൽ, വിശിഷ്ടാതിഥി അജി ജോസഫ്, എമർജൻസിയുടെ president Afsal E K P, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള മഹത് വ്യക്തിത്വങ്ങളെ, കോട്ടയം ഒളശ പരിപ്പിൽ നടക്കുന്ന ഈ ഒരു വർണ്ണശബളമായ ഈ ഒരു മത്സര വള്ളംകളിയിൽ ടീം എമർജൻസി കേരളയെ സഹകരിപ്പിച്ചതിന് ആദ്യമായി തന്നെ കൈരളി യൂത്ത് ക്ലബിന്റെ ഭാരവാഹികളോട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഞങ്ങളെ പോലെയുള്ള ഒരു റെസ്ക്യൂ സംഘടന ടീം എമർജൻസി കേരള എന്ന് പറയുമ്പോൾ ഈ നാട്ടിലുള്ള ആളുകൾക്ക് വലിയ പരിചയം കാണില്ല. കാരണം കേരള കേവലം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈരാറ്റുപേട്ട, കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച ടീം എമർജൻസി കേരള എന്ന റെസ്ക്യൂ സംഘടന ഇന്ന് കേരളത്തിലുടനീളം അഞ്ച് ആറ് ജില്ലകളിൽ അതിന്റെ ശാഖകൾ ആരംഭിച്ചുകൊണ്ട് ഇനി വരുന്ന ഈ പരിപ്പിലും കൂടെ അതിന്റെ ഒരു ബ്രാഞ്ച് തുടങ്ങണമെന്ന് അവർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ ഇവിടെയും ഒരു എമർജൻസിയുടെ ഒരു റെസ്ക്യൂ സംഘടന ആരംഭിക്കാനുള്ള നടപടികൾ ഞങ്ങൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം വേണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് എമർജൻസിയുടെ മേഖല എന്ന് പറയുമ്പോൾ വെള്ളത്തിലൊക്കെ അപകടപ്പെട്ട് ജീവൻ ഒരുപാട് പൊലിയുന്നു, അപകടങ്ങളിൽ പറ്റുന്ന മറ്റ് പല രീതിയിലുള്ള ഏതൊരു അപകട മേഖലയിലും എത്രയും പെട്ടെന്ന് ഫയർഫോഴ്സ് അതുപോലെ മറ്റ് സർക്കാർ സംഘടനകളെ പോലെ ഓടിച്ചെന്ന് അവിടെ എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തുക എന്നുള്ള ഒറ്റ ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന, ദൈവത്തിന്റെ മാത്രം പ്രതീതി അർഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള യാതൊരുവിധ പ്രയോജനമോ അല്ലെങ്കിൽ യാതൊരുവിധ പ്രതിഫലമോ ആഗ്രഹിക്കാതെ ദൈവത്തിന്റെ മാത്രം പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു റെസ്ക്യൂ സംഘടനയാണ് ടീം എമർജൻസി കേരള. ഞാൻ ഈ വൈകിയ വേളയിൽ അധികം സംസാരിക്കുന്നില്ല. ഞങ്ങളുടെ രക്ഷാധികാരി ജോഷി ജോർജ് ഉണ്ട്. അദ്ദേഹം വളരെ ഞങ്ങളുടെ സംഘടനയെക്കുറിച്ച് വളരെ വിശദമായ രീതിയിൽ നിങ്ങളോട് സംസാരിക്കും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ നിന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു പ്രത്യേക
കേരള സംസ്ഥാനത്തെ അക്ഷരനഗരി, അതിസാക്ഷരരുൾപ്പെടുന്ന കോട്ടയം ജില്ല, അക്ഷരനഗരിയായ കോട്ടയം ജില്ലയിലെ അയ്മനം പരിപ്പ് പ്രദേശത്ത് ഇന്ന് നടക്കുന്ന, എനിക്ക് മുമ്പ് മുഖ്യപ്രഭാഷണം നടത്തിയ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ആൾ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ടവന്റെ വള്ളം കളിയിൽ പൂഞ്ഞാറിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ നിന്നും ഈരാറ്റുപേട്ട കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരളത്തെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ റെസ്ക്യൂ സംഘടനയായ ടീം എമർജൻസി കേരളയെ ഇതിന്റെ ഭാഗ പങ്കാളികളാക്കിയ ഈ കൈരളി യൂത്ത് ക്ലബിനോടും തൊള്ളായിരം ക്ലബിന്റെ അംഗമായ ഡെന്നീസിനോടുമുള്ള ടീം എമർജൻസി കേരളയുടെ പേരിലുള്ള അകൈതവുമായ നന്ദിയും സ്നേഹവും കടവും കടമയും കടപ്പാടും ആദ്യമായി തന്നെ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ഞാൻ എന്റെ പ്രസംഗം അധികം ദീർഘിപ്പിക്കുന്നില്ല. കാരണം നിങ്ങളിത് കാണുന്നതിന് വേണ്ടിയാണ്, ഈ മത്സര വള്ളം കളി കാണുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. ഞാൻ എന്നിരുന്നാലും ടീം എമർജൻസിയുടെ രക്ഷാധികാരി എന്നുള്ള നിലയിൽ ടീം എമർജൻസി എന്നാൽ എന്ത് എന്നിനും എന്തിന് എന്നതിനെ ആസ്പദമാക്കി രണ്ടു വാക്ക് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേവലം മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് കോട്ടയം ജില്ല കേന്ദ്രമായി പ്രവർത്തിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന
ഒന്നാമത്തെ ട്രാക്കിൽ മണവാളനും രണ്ടാമത്തെ ട്രാക്കിൽ കാശിയും മത്സരിച്ച് വരികയാണ്. കാശി അങ്ങനെ മനോഹരമായി പങ്കായങ്ങൾ വട്ട പങ്കായങ്ങളൊക്കെ കാശി മണവാളൻ കാശി വിഭാഗത്തിലെ കാശി ഒപ്പത്തിനൊപ്പം മണവാളൻ വള്ളം കാശി വള്ളം തമ്മിൽ വളരെ നല്ലൊരു മത്സരമാണ് കാഴ്ചവെക്കുന്നത്.
ഒന്നാം ട്രാക്ക്, രണ്ടാം ട്രാക്ക്.
ഒരല്പം കാശി അല്ല മണവാളൻ രണ്ട് വള്ളവും ഒപ്പത്തിനൊപ്പം കടന്നു വരികയാണ്. പത്താം കൈരളി എമർജൻസിന്റെ ആദ്യ മത്സരം വളരെ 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 മനോഹരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. കാശി മണവാളൻ, കാശി മണവാളൻ, രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം.
ചീത്തവള്ളം, പടയാളി വള്ളം മധ്യ കേരളത്തിലെ വിവിധ മത്സരങ്ങളിൽ നിരവധി നിരവധി വിജയങ്ങൾ കരസ്ഥമാക്കിയ പടയാളി വള്ളം രണ്ട് വള്ളങ്ങൾ ഒപ്പത്തോളം കടന്നു വരികയാണ്. അനന്തം കണ്ണൻ ക്യാപ്റ്റനായുള്ള ശ്രീ ശക്തിശില പ്രോജക്റ്റിന് വിരിപ്പുകാല നയിക്കുന്ന പരിപ്പിൻ ചീത്ത വള്ളം ഒന്നാമത്തെ ട്രാക്കിൽ കടന്നു വരുമ്പോൾ രണ്ടാമത്തെ ട്രാക്കിൽ തൊള്ളായിരം പോയിന്റ് നിതിൻ ചാലാശ്ശേരി ക്യാപ്റ്റനായുള്ള പടയാളി കടന്നു വരുന്നു. വളരെ മനോഹരമായ രീതിയിൽ രണ്ട് വള്ളങ്ങൾ കടന്നു വരികയാണ്. ഒന്നാമത്തെ ട്രാക്കിൽ ചീറ്റ, രണ്ടാമത്തെ ട്രാക്കിൽ പടയാളി. വളരെ മനോഹരമായ രീതിയിൽ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങളും കടന്നു വരുന്നു. രണ്ടാമത്തെ ട്രാക്കിൽ പടയാളിയാണ് ഇപ്പോൾ കാണുന്നത്. ചീറ്റ പുറകിലാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വളരെ മനോഹരമായ രീതിയിൽ നിതിൻ ചാലാശ്ശേരിയുടെ നേതൃത്വത്തിൽ പടയാളി ഒന്നാമതായി ഫിനിഷ് ചെയ്യുന്നു. ഫൈനലിലേക്ക് യോഗ്യത വരുമ്പോൾ ചീറ്റയും കാശിയും ലൂസേഴ്സ് ഫൈനലിലേക്ക് യോഗ്യത. ചരിത്രമുണ്ട്. രണ്ട് വള്ളങ്ങളും നിരവധി നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ശിവ വള്ളം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെല്ലുവിളി ഒന്നാം സമ്മാനം നേടിയ വള്ളമാണ്. അതുപോലെ തന്നെ പാടി ചമ്പക്കുളത്ത് എന്നുള്ള വള്ളമാണ്. ആ വള്ളം മറ്റ് പല വള്ളംകളികളിലും സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് സി ആർ സിന്ധു ക്യാപ്റ്റനായുള്ള പാടി ടീം നെപ്പോളിയൻ ക്യാപ്റ്റൻ ടീം നെപ്പോളിയന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ ശിവ പാർവതി സുഭാഷ് ക്യാപ്റ്റനായുള്ള ശിവ കാശി പ്രദേശത്തിന്റെ വള്ളം രണ്ടാമത്തെ ട്രാക്കിൽ കടന്നു വരുന്നു. ഒന്നാമത്തെ ട്രാക്കിൽ പാടി, രണ്ടാമത്തെ ട്രാക്കിൽ ശിവ. രണ്ട് വള്ളങ്ങളും വളരെ മനോഹരമായ രീതിയിൽ കടന്നു വരികയാണ്. ഇന്ന് ചെമ്പിനറിയൻ വള്ളംകളികൾ നടക്കുകയാണ്. അതിന്റെ ഒരു പോരായ്മ നമ്മുടെ വള്ളങ്ങളുടെ കടന്നുപോയിരിക്കുന്നു. ഹലോ ഹലോ, വള്ളങ്ങളെല്ലാം അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ആ ഓക്കെ ഓക്കെ.
സ്വന്തമായി വള്ളം നിർമ്മിച്ച വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു വരുന്ന ശ്രീ ഡെന്നീസ് ഈ വേദിയിലേക്ക് എത്തിച്ചേർന്ന് ആദരവ് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കടന്നു വരുമ്പോൾ നിതീഷ് കൊല്ലത്തുകരി ക്യാപ്റ്റനായുള്ള ടീം ഡ്രാഗന്റെ അനീഷ് മോൻ രണ്ടാമത്തെ ട്രാക്കിലും കടന്നു വരികയാണ്. വളരെ മനോഹരമായ രീതിയിൽ കൈരളി യൂത്ത് ക്ലബിന്റെ പത്താമത് ജലോത്സവത്തിൽ അഞ്ചാളുകൾ തുഴയുന്ന തടി വിഭാഗത്തിൽ ജെറ്റ് ഒന്നാമത്തെ ട്രാക്കിലും അനീഷ് മോൻ രണ്ടാമത്തെ ട്രാക്കിലും കടന്നു വരികയാണ്. ജെറ്റ് വളരെ മനോഹരമായി അല്പം മുന്നോട്ട് കടന്നു വരുന്നു. പുറകെ തന്നെയുണ്ട്. ഇല്ല, ഈ മത്സരം കണ്ടല്ലെന്ന് കൂടിയാണ്. മത്സരത്തിൽ വിജയിക്കുകയാണ് പ്രധാനം. മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ഇത് നമ്മുടെ വള്ളംകളിയാണ്. ഈ വള്ളംകളി വിജയിപ്പിക്കുവാനായിട്ട് മത്സരത്തിൽ നമ്മുടെ സാന്നിധ്യമാണ് പ്രധാനം. അങ്ങനെ ജെറ്റ് ഒന്നാമതായും ഒന്നാം ട്രാക്കിലും അനീഷ് മോൻ രണ്ടാമത്തെ ട്രാക്കിലും കടന്നു വരുന്നു. വളരെ മനോഹരമായി അഞ്ചാളുകൾ തുഴയുന്ന രണ്ട് വിഭാഗമാണ് മത്സരം ആരംഭിച്ചിരിക്കുന്നത്. മത്സരം അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ ജെറ്റ് ഒന്നാമതായി കടന്നു പോകുന്നു. ഒപ്പം അനീഷ് മോൻ വള്ളവും കടന്നു വരുന്നു. അനീഷ് മോൻ വള്ളത്തിന് മത്സരമുണ്ട്. സ്റ്റാർട്ടിംഗ് പോയിന്റ് എത്തേണ്ടതാണ്. അടുത്ത മത്സരമാണ് നടക്കുന്നത്. ഒന്നാമത്തെ ട്രാക്കിൽ ബൈജു തോട്ടിത്തറ ക്യാപ്റ്റനായുള്ള തോട്ടിത്തറ ടീമിന്റെ തോട്ടിത്തറ വള്ളം ഒന്നാമത്തെ ട്രാക്കിൽ മത്സരിക്കുന്നു. കാശി ബ്രദേഴ്സ് വല്യാടിന്റെ അലീസ മറിയം ക്യാപ്റ്റനായുള്ള ദാവീദ് വള്ളം രണ്ടാമത്തെ ട്രാക്കിൽ മത്സരിക്കുന്നു. ഇത് പ്രദർശന മത്സരമാണെങ്കിലും ആവേശത്തിനൊന്നും കുറവില്ല. വളരെ മനോഹരമായി രണ്ട് വള്ളങ്ങളും മത്സരിക്കുകയാണ്. അവർക്ക് ഇനി ഫൈനൽ മത്സരം കൂടിയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അല്പം വള്ളങ്ങളിലെ യുവതലമുറ കടന്നു വരികയാണ്. ഇത് ഞങ്ങളുടെ മത്സരമാണ്, ഞങ്ങൾ യുവാക്കളാണ്, ഞങ്ങൾ കൊച്ചുകുട്ടികളാണ് എന്നൊന്നും മത്സരത്തിൽ കാര്യമല്ല. ഞങ്ങളുടെ മത്സരം അതാണ് ഏറ്റവും ആകാംക്ഷയും ആവേശവും പകരുന്ന മത്സരമാണ്. വളരെ മനോഹരമായി വള്ളം കടന്നു വരുന്നു. ഹെക്സിബയും പുതുക്കരയും അല്പം മുന്നിൽ. ഹെക്സിബ അല്പം പുതുക്കര രണ്ടാമത്. ഹെക്സിബ ഒന്നാമത്, പുതുക്കര രണ്ടാമത്. ഹെക്സിബ പുതുക്കര, ഹെക്സിബ പുതുക്കര, വളരെ മനോഹരമായ രീതിയിൽ ഹെക്സിബ പുതുക്കര, വളരെ മനോഹരമായ രീതിയിൽ ഹെക്സിബ ഒന്നാമതായി ഫിനിഷ് ചെയ്യുന്നു. പുതുക്കര ഒപ്പം ഫിനിഷ് ചെയ്യുന്നു. പുതുക്കര തോട്ടിത്തറ ക്യാപ്റ്റനായുള്ള തോട്ടിത്തറ ടീമിന്റെ തോട്ടിത്തറ വള്ളം ഒന്നാമത്തെ ട്രാക്കിൽ മത്സരിക്കുന്നു. കാശി ബ്രദേഴ്സ് വല്യാടിന്റെ അലീസ മറിയം ക്യാപ്റ്റനായുള്ള ദാവീദ് വള്ളം രണ്ടാമത്തെ ട്രാക്കിൽ മത്സരിക്കുന്നു. ഇത് പ്രദർശന മത്സരമാണെങ്കിലും ആവേശത്തിനൊന്നും കുറവില്ല. വളരെ മനോഹരമായി രണ്ട് വള്ളങ്ങളും മത്സരിക്കുകയാണ്. അവർക്ക് ഇനി ഫൈനൽ മത്സരം കൂടിയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അല്പം ആരാംസെ പതുക്കെ പതുക്കെ മത്സരിച്ചാലും മതി എന്നൊക്കെയാണ് അവരുടെ കാഴ്ചപ്പാട്. അവരല്പം ഒന്ന് ഒന്ന് പതുക്കെയാണ് വരുന്നത്. ഒന്ന് എന്നാലും അവർ വാശിയോടുകൂടി തന്നെ മുന്നോട്ടെടുക്കുകയാണ്. പ്രദർശന മത്സരമാണെങ്കിലും ഈ മത്സരത്തിലും നമുക്ക് വിജയത്തിൽ കൊണ്ടൊന്നുമില്ല എന്ന് കണക്കാക്കി തന്നെയാണ് തോട്ടിത്തറ വള്ളം ബൈജു തോട്ടിത്തറ ക്യാപ്റ്റനായി മത്സരിക്കുമ്പോൾ അലീസ മറിയം ക്യാപ്റ്റനായുള്ള കാശി ബ്രദേഴ്സിന്റെ ദാവീദ് രണ്ടാം ട്രാക്കിലുമായി വളരെ മനോഹരമായി മത്സരിച്ചു വരുന്നു. തോട്ടിത്തറ ദാവീദ് പ്രദർശന മത്സരമാണെങ്കിലും കാണികൾക്ക് അതൊരു ആലോചനമാകാത്ത രീതിയിൽ രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു വരുന്നു. മത്സരിച്ചു വരുന്നു. ബൈജു തോട്ടിത്തറ ക്യാപ്റ്റനായുള്ള തോട്ടിത്തറ വള്ളം ഒന്നാമത്തെ ട്രാക്കിലും ദാവീദ് രണ്ടാമത്തെ ട്രാക്കിലും വളരെ മനോഹരമായ രീതിയിൽ അല്പം മുന്നോട്ട് തോട്ടിത്തറ കടന്നു പോകുന്നു.
വ്യക്തമായ ലീഡ് ആർക്കും കിട്ടാത്ത രീതിയിൽ മത്സരിച്ചു വരുമ്പോൾ ഇതാ അല്പം ആർപ്പുക്കര വള്ളം ഇഞ്ചുകൾക്ക് വ്യത്യാസത്തിൽ ആർപ്പുക്കര മുന്നിട്ട് വരുന്നു. ഇല്ല, ശിവ വിട്ടുകൊടുക്കില്ല. തൊട്ടു പിറകെ കരുത്തുറ്റ മത്സരവുമായി ശിവയും ആർപ്പുക്കരയും തമ്മിലുള്ള മത്സരം. ഇഞ്ചുകൾക്ക് മൈക്രോ സെക്കൻഡുകൾ വിജയം പറയുന്ന ലക്ഷ്യത്തിലേക്ക് ആ രണ്ട് വള്ളവും ഫിനിഷിംഗ് പോയിന്റിന് തൊട്ട്.
ക്യാപ്റ്റനായുള്ള കാശി പ്രദേശത്തെ ഹെക്സിമ ഒന്നാമത് ഒന്നാം സ്ഥാനം ഒന്നാം ട്രാക്കിൽ മത്സരിക്കുമ്പോൾ രണ്ടാമത്തെ ട്രാക്കിൽ പുതുച്ചിറ വള്ളമാണ്. പരമ്പരാഗത ബോട്ട് ക്ലബിന്റെ ദിനേശൻ ക്യാപ്റ്റനായുള്ള പുതുച്ചിറ വള്ളം രണ്ടാമത്തെ ട്രാക്കിൽ വളരെ മനോഹരമായി മത്സരിച്ചു വരുന്നു.
എടാ ആലിച്ചാടാ വലിക്കടാ, അവൻ വാരി നേരിട്ട് കൊടുത്താ മതി.
ഇത് ഈ മത്സരം ഞങ്ങൾക്ക് കൂടി അവകാശപ്പെടുന്നുണ്ട്. ഉറക്കം പ്രഖ്യാപിച്ചുകൊണ്ട് വള്ളങ്ങളിലെ യുവതലമുറ കടന്നു വരികയാണ്.
ആലിച്ച വള്ളം ഫ്രണ്ടിലാടാ, വലിക്കടാ.
ഇത് ഞങ്ങളുടെ മത്സരമാണ്, ഞങ്ങൾ യുവാക്കളാണ്, ഞങ്ങൾ കൊച്ചുകുട്ടികളാണ് എന്നതൊന്നും മത്സരത്തിൽ കാര്യമല്ല.
അത്ര വിട്ടിട്ട് ആ വള്ളം ഹെപ്സിബ പുറകെ പോകത്തില്ല. കണ്ടോ, വള്ളം ഫ്രണ്ടിൽ തന്നെ.
ഞങ്ങളുടെ മത്സരം അതാണ് ഏറ്റവും ആകാംക്ഷയും ആവേശവും പരത്തുന്ന മത്സരമാണ്.
കണ്ടോ, വള്ളം ഫ്രണ്ടിലാ.
വളരെ മനോഹരമായി വള്ളം കടന്നു വരുന്നു. ഹെക്സിബിയും
ചുമ്മാ അല്ല എംബ്ലം ഫ്രണ്ട് പിടിച്ച, ആ എംബ്ലം ഫ്രണ്ട് പിടിച്ചാ തോക്കത്തില്ല.
അജീഷിന്റെ ധ്യാൻ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. ഒന്നാമത്തെ ട്രാക്കിൽ മിഖായേൽ, രണ്ടാമത്തെ ട്രാക്കിൽ അജീഷിന്റെ ധ്യാൻ വള്ളം കടന്നു വരുന്നു. അടുത്തത് ബിൻസൺ കഷണത്ത്, അതിനുശേഷം പറമ്പിൽ തളിക രക്ഷകൻ. വളരെ മനോഹരമായ രീതിയിൽ മിഖായേൽ ഒന്നാമതും ധ്യാൻ രണ്ടാമതുമായി കടന്നു വരുന്നു. രണ്ടാമതായി കടന്നു വരുന്നു മിഖായേൽ. ആൽഫിൻ സിജുവിന്റെ മിഖായേലും. എടാ മത്സരമല്ലേ ഇത്, ജലം ഓർമ്മിച്ചുകൊണ്ട് മക്കളെ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കൊന്നും വേണ്ടത് മത്സരമല്ലേ. ഇരുപതാം നമ്പർ വള്ളം ധ്യാനം, ഇരുപതാം നമ്പർ.
സനീഷ് എം എസ് ക്യാപ്റ്റനായുള്ള പോരാളി വള്ളവും ഹെക്സിബ വള്ളവും തമ്മിൽ മത്സരിച്ചു വരുന്നു. ഒന്നാം ട്രാക്കിൽ പോരാളി, രണ്ടാം ട്രാക്കിൽ ഹെക്സിബ. സ്കൂൾ കുട്ടികൾ തുഴയുന്ന പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ തുഴയുന്ന വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ഹെക്സിബയും പോരാളിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഒന്നാം ട്രാക്കിൽ പോരാളി വള്ളം, രണ്ടാം ട്രാക്കിൽ ഹെക്സിബ വള്ളം. ഹെക്സിബയും പോരാളിയും തമ്മിലുള്ള മത്സരം പുരോഗമിക്കുന്നു. ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടക്കുമ്പോൾ ഹെക്സിബ ഏതാണ്ട് തുഴപ്പാടുകൾക്ക് മുന്നിട്ട് വരുന്ന മത്സരമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് വള്ളങ്ങളും ശക്തമായി മത്സരിക്കുന്നു. സ്കൂൾ കുട്ടികളാണെങ്കിലും ഞങ്ങൾക്ക് മത്സരത്തിന്റെ വീറും വാശിയും ഒന്നും ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങളും ഇഞ്ചോടിഞ്ച് പോരായി പോരാടി വരുന്ന മത്സരം ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടക്കുമ്പോൾ ഹെക്സിവ വള്ളം ഹെക്സിവ വള്ളം വിജയിച്ചിരിക്കുന്നു. ഹെക്സിവ വള്ളം ശക്തമായ മത്സരം. ഒന്നാം ട്രാക്കിൽ തോട്ടുതറ വള്ളവും രണ്ടാം ട്രാക്കിൽ ദാവീദ് വള്ളവും മത്സരിച്ചു വരുന്നു. തോട്ടുതറ വള്ളം ഏതാണ്ട് രണ്ടാളുകളുടെ ലീഡെടുത്തുകൊണ്ട് ശക്തമായ മത്സരം പങ്കിട്ടുകൊണ്ട് ദാവീദ് ദാവീദ് വള്ളത്തിന് ശക്തമായ പോരാട്ടം തോട്ടുതറ വള്ളം ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ഇല്ല, ഒരാളുടെ വ്യത്യാസത്തിൽ ഇല്ല. തോട്ടുതറ വള്ളം തോട്ടുതറ വള്ളം ഫിനിഷിംഗ് ബോർഡിലേക്ക് കടക്കുന്നു. തോട്ടുതറ വള്ളം രേഖപ്പെടുത്തിയിട്ടുള്ള അനീഷ് മോൻ വള്ളം ഇന്ന് സെന്റ് സെബാസ്റ്റ്യനുമായി ഏറ്റുമുട്ടുമ്പോൾ ലിയോ ലിജു കാശി ബ്രദേഴ്സ് ക്യാപ്റ്റനായിട്ടുള്ള സെന്റ് സെബാസ്റ്റ്യൻ വള്ളവും അനീഷ് മോൻ വള്ളവും നിതീഷ് കൊല്ലത്തുകരി ടീം ഡ്രാഗൺ തുഴയുന്ന അനീഷ് മോൻ വള്ളവും തമ്മിൽ മത്സരിച്ചു വരുന്നു. അനീഷ് മോൻ വള്ളം ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ലീഡെടുത്തുകൊണ്ട് സെന്റ് സെബാസ്റ്റ്യനെ ഏതാണ്ട് ഇഞ്ചുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് മുൻപോട്ട് മത്സരം പുരോഗമിക്കുമ്പോൾ സെന്റ് സെബാസ്റ്റ്യൻ വള്ളം ഒന്നാം ട്രാക്കിലും അനീഷ് മോൻ വള്ളം രണ്ടാം ട്രാക്കിലും ഏതാണ്ട് അരവള്ളപ്പാടിന് അനീഷ് മോൻ ലീഡെടുത്ത് ഇതാ മത്സരത്തിൽ ആധിപത്യം സ്ഥാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒട്ടും വിട്ടുകൊടുക്കാതെ സെന്റ് സെബാസ്റ്റ്യനും ശക്തമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് സെന്റ് സെബാസ്റ്റ്യൻ തൊട്ടു പിന്നാലെ അനീഷ് മോൻ മത്സരവും
ആ കുഞ്ഞുമോൻ ഈ ട്രാക്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. കുഞ്ഞുമോൻ കുഞ്ഞുമോൻ ഈ ട്രാക്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുക. കുഞ്ഞുമോൻ ഈ ട്രാക്കിൽ അനാവശ്യമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ഈ ചെറിയ ട്രാക്കിൽ.
അനീഷ് മോൻ വള്ളവും സെന്റ് സെബാസ്റ്റ്യൻ വള്ളവും തമ്മിലുള്ള മത്സരം. അനീഷ് മോൻ വള്ളം ശക്തമായ മത്സരം പങ്കിട്ടുകൊണ്ട് അനീഷ് മോൻ വള്ളം ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടക്കുന്നു. സെബാസ്റ്റ്യൻ ഒന്നാം ട്രാക്കിൽ തോട്ടുതറ വള്ളവും രണ്ടാം ട്രാക്കിൽ ദാവീദ് വള്ളവും മത്സരിച്ചു വരുന്നു. തോട്ടുതറ വള്ളം ഏതാണ്ട് രണ്ടാളുകളുടെ ലീഡെടുത്തുകൊണ്ട് ശക്തമായ മത്സരം പങ്കിട്ടുകൊണ്ട് ദാവീദ് ദാവീദ് വള്ളത്തിന് ശക്തമായ പോരാട്ടം. തോട്ടുതറ വള്ളം ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ഇല്ല, ഒരാളുടെ വ്യത്യാസത്തിൽ ഇല്ല. തോട്ടുതറ വള്ളം തോട്ടുതറ വള്ളം ഫിനിഷിംഗ് ബോർഡിലേക്ക് കടക്കുന്നു. തോട്ടുതറ വള്ളം.
ചീറ്റ വള്ളം, പരിപ്പിന്റെ വള്ളമാണ് ചീറ്റ. S S T C Shri Sakthiswara boat തിരുപ്പുകാരാണ് ആ വള്ളം മത്സരിക്കുന്നത്. വള്ളങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ വളരെ ആവേശത്തോടു കൂടി ആറന്മുളയിലൊക്കെ കാണുന്ന ചൂടിക്കലൊക്കെ ഇവിടെ നടക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. മണവാളൻ മണവാളൻ ചീറ്റയെ ഒന്ന് ചൂടിച്ച് അവരെ ചുപ്പനങ്ങളൊക്കെ നൽകി തിരിച്ചു പോയി.
നമ്മുടെ വള്ളം ചീറ്റ അപ്പുറം പോകുന്നത്.
വളരെ മനോഹരമായി തന്നെ അവർക്ക് ഫിനിഷ് ചെയ്യാൻ തന്നെയാണ് വിചാരിക്കുന്നത്. അതൊക്കെയാണ് വള്ളം കളിയിലൊക്കെ ഉള്ളതാണ്. ഇതൊന്നും വിഷയമല്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ വള്ളംകളിയിൽ ഫൈനലിലേക്ക് എത്തിയില്ലെങ്കിൽ ന്യൂട്ടൺ ഫൈനലിലെങ്കിലും എത്തുമെന്ന കണക്കിലൂടെ ഞങ്ങൾ മനോഹരമായി മത്സരിച്ചു വരുന്നു.
എണ്ണം പറഞ്ഞ തായങ്ങളിൽ തീവാറുന്ന മത്സരങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ചീറ്റവള്ളവും മണവാളൻ തള്ളും വള്ളവും തമ്മിലുള്ള ശക്തിയേറിയ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. മണവാളനും ചീറ്റയും തമ്മിൽ മത്സരിക്കുമ്പോൾ ഏറ്റുമുട്ടുമ്പോൾ ഇവിടെ പകരം വീട്ടലുകൾക്കും കൊടുത്തു വാങ്ങലുകൾക്കുമൊക്കെ കണക്ക് പറച്ചിലുകൾക്കുമൊക്കെ അവസാനമാകുകയാണ് ഈ മത്സരം. ഇതാ കാശുവള്ളവും പടയാളി വള്ളവും ഏറ്റുമുട്ടുന്നു. ഒട്ടേറെ നെട്ടായങ്ങളിൽ നേരിട്ട് നേരിട്ട് ഏറ്റുമുട്ടിയപ്പോൾ തീമഴ പെയ്യിച്ച മത്സരങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള രണ്ട് വള്ളങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. കാശുവള്ളവും പടയാളി വള്ളവും. പടയാളി വള്ളം റേസ് കോഴ്സിന്റെ മധ്യഭാഗത്തേക്ക് വള്ളം കടക്കുമ്പോൾ ഏതാണ്ട് അരവള്ളപ്പാടിന് ലീഡെടുത്തുകൊണ്ട് പടയാളി വള്ളം ഇതാ ഈ മത്സരത്തിൽ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാശിവള്ളം തനിപതിയായിട്ട് ക്യാപ്റ്റനായിട്ടുള്ള കാശി പ്രദേശ് നയിക്കുന്ന കാശിവള്ളം ഇതാ തൊട്ടു പിന്നാലെ ശക്തമായ മത്സരം ഏർപ്പെടുത്തിക്കൊണ്ട് ഇതാണ് മത്സരത്തിലൂടെ കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നു. പതിനൊന്ന് ജലകായിക താരങ്ങൾ ആവേശം, കാണികളുടെ ആവേശം കയ്യിലും മെയ്യിലും ആവാഹിച്ചുകൊണ്ട് ഈ റേസ് കോഴ്സിൽ തീ മഴ പെയ്യിച്ചുകൊണ്ട് പടയാളി പടയാളി പക വീട്ടാനുള്ളതാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പടയാളി മത്സരം വിജയിച്ചിരിക്കുന്നു. പത്താം.